നമസ്തേ ഗുരുജി, ഗുരുമ. എൻ്റെ പേര് പ്രീത. എൻ്റെ വയസ്സ് 46. സ്ഥലം മുള്ളൂർക്കര, തൃശ്ശൂർ ജില്ല. ഞാനും മോനുമാണ് വീട്ടിലുള്ളത്. ഞാൻ meditation തുടങ്ങിയിട്ട് രണ്ടാം ഘട്ടം meditation തീർന്നിപ്പോൾ ബ്രേക്കിലാണ്. എൻ്റെ ധ്യാനാനുഭവങ്ങൾ എനിക്ക് ശാരീരികമായി നല്ല സുഖമുണ്ട്. സൺ മെഡിറ്റേഷൻ കഴിഞ്ഞാൽ അധികം വിശക്കാറില്ല. മടി തോന്നാതെ, മടി കൂടാതെ ഉന്മേഷത്തോടു കൂടി എല്ലാ ജോലിയും ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു ദിവസം സൺ മെഡിറ്റേഷനിൽ ഗണപതിയുടെ ചിത്രം കണ്ടു ഒരു ക്ഷണനേരം. പിന്നെ ഒരു പെൺകുട്ടിയെയും കണ്ടു. പിന്നെ 12 വയസ്സുള്ള ഒരു പെൺകുട്ടി നന്നായി ചിരിച്ച് പച്ച ഡ്രസ്സ് ഇട്ടിട്ട് ഒരു പെൺകുട്ടിയെ കണ്ടു. മൂൺ മെഡിറ്റേഷനിൽ ഫുൾ മൂണിൽ ഗുരുജിയുടെ അങ്ങനെ ഒരു ഷേപ്പ് കണ്ടു, മുടിയൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുള്ളത്, അങ്ങനെ പെൻസിലുകൊണ്ട് വരച്ച പോലെ. അതിങ്ങനെ അതന്നെ എല്ലാ ദിവസവും ഇങ്ങനെ മൂൺ മെഡിറ്റേഷൻ അങ്ങനെ ഇത് തീരുന്നവരെ കാണാറുണ്ടായി എല്ലാ ദിവസവും. പിന്നെ എല്ലാ ദിവസങ്ങളും കളേഴ്സാണ് കാണുന്നത്. അങ്ങനെ കാഴ്ചകൾ കാണാറില്ല, എങ്കിലും ശരീരസുഖമുണ്ട്. 45 മിനിറ്റ് സുഖമായി ഇരിക്കാൻ പറ്റുന്നുണ്ട്. ഒരു ഈച്ചയോ കൊതുകോ ഒന്നും കടിക്കാറില്ല. ഒക്കെ ദൂരെ തുണികളുടെ ഇടയിലൊക്കെ കൊതുകുണ്ടെങ്കിലും എന്നെ അധികം കടിക്കാറില്ല. അങ്ങനെ സുഖമായി മെഡിറ്റേഷനിൽ ഇരിക്കാൻ പറ്റും. കളേഴ്സുകൾ കാഴ്ചകൾ കുറവാണ്. മോൻ മെഡിറ്റേഷനിലേക്ക് വരാൻ തീരെ നല്ല മടി കാണിക്കുന്നുണ്ട്. നോൺ വെജ് എന്നോട് വെക്കാനൊന്നും പറയണില്ല. അവന് പകുതി സ്വഭാവം മാറിയിട്ടുണ്ട്, എന്നാലും പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല. സാമ്പത്തികം മുന്നത്തെക്കാട്ടിലും ഭേദമാണ്. നന്നായി വർക്കുണ്ട്. എൻ്റെ ജോലി ടൈലറിങ്ങാണ്. നന്നായി വർക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ജോലി ചെയ്യാൻ എനിക്ക് വയ്യാത്ത മടുപ്പും വെറുപ്പും തോന്നുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു ആദ്യം. അതിപ്പോൾ ഇല്ല. ഉഷാറോട് കൂടി ജോലി ചെയ്യാൻ പറ്റുന്നുണ്ട്. സാമ്പത്തികവും അല്പം മെച്ചപ്പെട്ടിട്ടുണ്ട്. അതിലും വലിയ സന്തോഷമാണ്. മോൻ നോൺ വെജ് കഴിക്കാനോ വെക്കാനൊന്നും വീട്ടിലേക്കൊന്നും കൊണ്ടുവരുന്നില്ല. അതിലൊക്കെ സ്വഭാവത്തിൽ ഇത്തിരി മാറ്റമുണ്ട്. എന്നാലും പൂർണ്ണമായി മാറിയിട്ടില്ല. അവനായിട്ട് ചിലപ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ചില കാര്യങ്ങളെ കൊണ്ടൊക്കെ മനപ്രയാസം തോന്നാറുണ്ട്. എന്നാലും മൊത്തത്തിൽ meditation ചെയ്തതുകൊണ്ട് എനിക്ക് പണിയെടുക്കാനൊക്കെ ഒരു ഉഷാറ് ഉണ്ട്. അതന്നെ എനിക്ക് വലിയ എല്ലാ പണിയും തനിയെ ചെയ്യുമ്പോൾ വല്ലാത്ത മടുപ്പ് തോന്നാറുണ്ട് മുൻപ്. ഇപ്പം എനിക്കതില്ല. പൊതുവേ ഒരു ഉന്മേഷമുണ്ട് ജോലി ചെയ്യും. അത് വലിയൊരു അനുഗ്രഹമാണ്. ഇനിയും ഗുരുജിയുടെ അനുഗ്രഹം ഉണ്ടാവാൻ പ്രാർത്ഥിക്കുന്നു. Thank you Guruji.